പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുക്കിംഗ് ചാനലുള്ള എല്ലാവരും ഓരോ റെസിപ്പി കാണിക്കുമ്പോഴും ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ എന്ന് പറയാറുണ്ട്. ഞാനും അങ്ങനെ പറയാറുണ്ട്. അതുപോലെ കണ്ട ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഏറ്റവും പെട്ടെന്നും എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസമാണ് സേമിയ പായസം. സേമിയോടൊപ്പം മാങ്ങ കൂടി കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ഒരു കപ്പ് റോസ്റ്റഡ് സേമിയയും 4 മാങ്ങയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. റോസ്റ്റഡ് സേമിയ ആയതുകൊണ്ട് 2 ടീസ്പൂൺ നെയ്യൊഴിച്ച് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം സേമിയ ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. റോസ്റ്റഡ് സേമിയ അല്ലെങ്കിൽ ഇതുപോലെ നെയ്യിൽ വറുത്തെടുക്കണം. ചൂടാക്കിയ സേമിയ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പുതിയതായി വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. 1 ടീസ്പൂൺ നെയ്യൊഴിച്ച് 2 ടേബിൾ സ്പൂൺ ചവ്വരി 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം 1 ഗ്ലാസ് വെള്ളമൊഴിച്ച് വേവിക്കാം. ചവ്വരി ഇങ്ങനെ വേവിക്കുമ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. മറ്റൊരു പാത്രത്തിൽ 1 ലിറ്റർ പാല് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് സേമിയ ചേർത്ത് നല്ലതുപോലെ വേവിക്കാം. ചവ്വരി ഏകദേശം വെന്തിട്ടുണ്ട്. 5 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. മീഡിയം സൈസ് 3 മാങ്ങ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് അര ഗ്ലാസ് ചൂടാക്കി തണുത്ത പാല് ചേർത്ത് ഇതുപോലെ നല്ലതുപോലെ അരച്ചെടുക്കാം. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ടെങ്കിലും ചെറിയ നാരുകളുണ്ടാവും, അതുകൊണ്ട് അരിച്ചെടുക്കണം. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. കുറച്ചുകൂടി ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും. അര ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്ത് സേമിയയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെന്ത് വരുമ്പോൾ കുറച്ചുകൂടി കുറുകി വരും. വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി കൂടി ഇതിലേക്ക് ചേർക്കാം. പായസം ഇരിക്കും തോറും കട്ടി കൂടി വരും. അതുകൊണ്ട് അര ഗ്ലാസ് പാല് കൂടി ചേർത്ത് കുറച്ചുകൂടി ലൂസാക്കാം. പായസം തണുക്കുമ്പോൾ കുറച്ചുകൂടി കുറുകി വരുമല്ലോ, അതുകൊണ്ട് അര ഗ്ലാസ് പാല് കൂടി ചേർക്കാം. ചിലർക്ക് പായസം കുറുകിയിരിക്കുന്നതായിരിക്കും ഇഷ്ടം, കോരി എടുത്ത് കഴിക്കുന്ന രീതിയിൽ. ചിലർക്ക് കുടിക്കുന്ന രീതിയിൽ. ഏത് രീതിയാണോ ഇഷ്ടം അതനുസരിച്ച് പാല് ചേർത്താൽ മതി. അരച്ചു വെച്ചിരുന്ന മാങ്ങയുടെ പൾപ്പ് ജ്യൂസ് അരിക്കുന്ന അരിപ്പിൽ കൂടി അരിച്ച് ഇതുപോലെ എടുക്കണം. വെള്ളം ചേർക്കരുത്.
സേമിയ പായസം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് അല്ലേ? മാമ്പഴം ചേർത്ത് ഞാനും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. 3 ടീസ്പൂൺ പഞ്ചസാരയും 5 ഏലക്കായുടെ കുരുവും ചേർത്ത് പൊടിച്ച് അതുകൂടി പായസത്തിലേക്ക് ചേർക്കാം. ഇത്രയും മതിയാകും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കാം. പായസം നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ മാങ്ങയുടെ പൾപ്പ് ചേർക്കാവൂ, അല്ലെങ്കിൽ പിരിഞ്ഞതുപോലെ ആയിപ്പോകും. മറ്റൊരു പാനിൽ 2 ടീസ്പൂൺ നെയ്യൊഴിച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസും വറുത്തെടുക്കാം. കാഷ്യൂ നട്ട്സ് ഒരുവിധം മൂത്തതിന് ശേഷം കിസ്മിസ് ചേർത്താൽ മതി. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. വറുത്ത കാഷ്നട്ടും കിസ്മിസും പായസത്തിലേക്ക് ചേർക്കാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്, അവസാനം ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഇടാനായിട്ട്. ഇപ്പോൾ നല്ലൊരു സേമിയ പായസം ആയിട്ടുണ്ട്. ഇങ്ങനെ കുടിക്കാനും നല്ല സ്വാദാണ്. പായസം തണുക്കുമ്പോൾ കുറുകിപ്പോയാൽ ചേർക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതിന് പകരം പാലിൽ ആവശ്യത്തിന് മധുരം ചേർത്ത് ഒഴിച്ചാലും മതി. അര ഗ്ലാസ് പാൽ കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടി തണുത്തതിന് ശേഷം മാങ്ങയുടെ പൾപ്പ് ചേർക്കാം. ചേർക്കുന്ന മാമ്പഴം നല്ല മധുരമുള്ളതും നല്ല കളറുള്ളതുമായിരിക്കണം. പുളിപ്പുള്ളത് ഒരിക്കലും എടുക്കരുത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കോട്ടിക്കോണം എന്നു പേരുള്ള മാങ്ങയാണിത്. ഇതിന് നല്ല കളറും ഉണ്ടായിരിക്കും, മധുരവും ഉണ്ടായിരിക്കും. 5 ടേബിൾ സ്പൂൺ മാമ്പഴം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഒരു നിറം കിട്ടിയത്. മധുരം കുറവെന്ന് തോന്നിയത് കൊണ്ട് 2 ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ചേർക്കുന്നുണ്ട്. ഇതുപോലെ പലരും ചെയ്തിട്ടുണ്ടാവും. ചെയ്തിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം, ഇഷ്ടമാകും. ആവശ്യത്തിന് മധുരം ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ അതിനൊരു സ്വാദ് തോന്നുകയുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാതെ ഇതുപോലെ കഴിക്കാനും നല്ല സ്വാദാണ്. തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.